ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചൂരമീനും കൊണ്ടൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചൂരമീനിൻ്റെ പുറം ഭാഗത്തുള്ള ചെളുക്ക, അല്ലെങ്കിൽ നമുക്ക് ചില ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ ചിതമ്പൽ എന്ന് പറയും. ഈ ഭാഗങ്ങളൊക്കെ ഇതിന് ചെളുക്ക എന്നാണ് പറയുക. അതൊക്കെ നന്നായി എടുത്ത ശേഷം കഴുകിയിട്ട് വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കല്ലുപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കുരുമുളക്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കാന്താരി മുളകിൻ്റെ പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഒന്നും കൂടി ഒന്ന് എരിവിന് വേണ്ടിയിട്ടാണ്. അത് നമ്മളിവിടെ പച്ചയ്ക്ക് അറുത്തിട്ട് എന്താ ഉണക്കിയിട്ട് പൊടിച്ചെടുത്താണ് ഈ കാന്താരി മുളകിൻ്റെ പൊടി. ഇത് ലേശം ചേർത്താൽ നന്നായിട്ട് എരിവുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മസാലകളൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സവാള ചേർക്കണില്ല. സവാള ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടാൻ ഇതായിരിക്കും, വേഗം ഫ്രൈ ചെയ്ത് കിട്ടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ സവാള ചേർക്കാത്തത്, സവാള അല്ലെങ്കിൽ ചെറുള്ളി ചേർക്കാത്തത്. അപ്പോൾ നമ്മൾ മീനിൽ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഏകദേശം ഒരു 1-1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിലാണെങ്കിൽ ഏറ്റവും നല്ലത്. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ഏകദേശം ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് എടുത്ത് വറുക്കുക, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 1-1.5 മണിക്കൂറായി. നമ്മളിതിപ്പോൾ ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് ചൂടായി വന്നിട്ട് നമ്മൾ ഈ മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ 3 കഷ്ണം ഇട്ട് കൊടുക്കണുള്ളൂ, വേഗം ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമ്മളിത് ദോശച്ചട്ടിയിലും വറുത്തെടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ ദോശച്ചട്ടിയിൽ നമ്മൾ വറുത്തെടുക്കുക വെച്ചാൽ ഇത്രയ്ക്ക് എണ്ണ വേണ്ട ആവശ്യമില്ല. എന്നാൽ ആദ്യം നമ്മൾ അടി പിടിക്കാതിരിക്കുന്ന എണ്ണ തൂവി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മീൻ ഏകദേശം ഒന്ന് ഇത് വന്നിട്ടുണ്ട്. നമ്മൾ മറിച്ചിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വന്നാൽ നമുക്കിത് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മളെ മീൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ടിഷ്യൂ പേപ്പർ പ്ലേറ്റിൽ വിരിച്ചിട്ടുണ്ട്. അതിലാണ് കോരിയിടുന്നത്. ഇതിന് എണ്ണയൊക്കെ ഒന്ന് വലിയാൻ വേണ്ടിയിട്ടാണ്. ഈ ടിഷ്യൂ പേപ്പറിലിട്ടല്ല ഗുണം, ഇത് എണ്ണയൊക്കെ ഒന്ന് വേഗം പിടിച്ചെടുക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ടിഷ്യൂ പേപ്പറിൽ മീനും വറുത്തിടുന്നത്. നമ്മളെ മീനും അങ്ങനെ വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ദോശ ചട്ടിയിലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ദോശ ഇതാക്കുന്ന പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇൻഡാലിയത്തിൻ്റെ പാനാണ്. ചൂടായി കിട്ടാൻ നന്നായി പ്രയാസമായിരിക്കും. ചൂടായി വന്നാൽ നന്നായി ആ ചൂട് അതിൽ നിൽക്കും, കുറച്ച് നേരം അങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ തീ സ്ലോയിലാക്കി വെച്ചാലും മതി. അപ്പോൾ നമ്മളത് എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. ആ ചട്ടികത്തിലുള്ള മസാലയാണ് ഇപ്പം അതിൽ പെട്ടിരിക്കുന്നത്. നമ്മളത് മീനിട്ട് കൊടുക്കുകയാണ്.
ഇതിലാണെങ്കിൽ കുറച്ച് നമ്മൾ ചീഞ്ചട്ടിയിൽ വറുത്തെടുക്കണ അത്ര എണ്ണ വേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. ഇനി നമുക്കിതൊന്ന് ചെറുതായി മൂത്ത് വന്നാൽ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊക്കെ ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. നമ്മളിത് കോരിയെടുക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയെല്ലാം അങ്ങനെ വറുത്ത് കോരിയെടുക്കാം. അപ്പം നമ്മളങ്ങനെ എല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. ഈ കാണുന്നതാണ് നമ്മൾ ദോശ ചട്ടിയിൽ വറുത്തെടുത്തത്. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.